ഹലോ ഗൈസ്, ഇതെൻ്റെ ബെസ്റ്റ് ഫ്രണ്ടിൻ്റെ ഉണ്ണിയാണ് കേട്ടോ. അവനോട് തല്ലുകൂടാൻ വേണ്ടി മാത്രം പോവാണ് ഞാൻ ആ വീട്ടിലേക്ക്. കണ്ടില്ലേ, അവൻ്റെ ഊഞ്ഞാലയിൽ കയറിയിരുന്നതിന് എന്നെ പതിനെട്ടടവ് കൊടുത്തിട്ട് എന്നെ ഇന്ന് പുറത്ത് ചാടിച്ചേ അടങ്ങുമോ എന്ന് പറഞ്ഞ് പുറകിലിരുന്നിട്ട് എന്നെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഞാനതൊന്ന് ഇറങ്ങൂല എന്ന് പറഞ്ഞ് ശപഥം ചെയ്ത് ഞാനും നിൽക്കുന്നുണ്ട്. പക്ഷേ എൻ്റെ ശബ്ദം വെറുതെ. അവസാനം അവൻ പുറകിലിരുന്ന് കുത്തി ഇറക്കി എന്നെ അതിൽ നിന്ന് പുറത്ത് ചാടിച്ചു പുറത്തേക്കാക്കി. കണ്ടില്ലേ, അവസാനം അവൻ ആ ഊഞ്ഞാലെ പിടിച്ചെടുത്തു ഗൈസ്. കണ്ടോ, അവൻ ആടി ആടിയിരിക്കുകയാണ് എന്നെ പുറത്താക്കിയിട്ട്. അതൊക്കെ പോട്ടെ, ഇനി അവൻ്റെ ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടി അവൻ്റെ പിന്നാലെ നടന്നപ്പോൾ എവിടെയില്ലാത്ത ജാട, സെലിബ്രിറ്റീസിന് പോലും ഇല്ല ഇത്രയ്ക്കും ജാട. അവസാനം എനിക്കവൻ പോസൊക്കെ തന്നു കേട്ടോ. ആ പോസൊന്ന് നിങ്ങളൊന്ന് കാണണേ, ഇപ്പം കാണിച്ചു തരാം. എന്താ ആ ഈ ആ ഓ ഓ ഭയങ്കര സൂപ്പറായിട്ടുണ്ട്, അടിപൊളിയല്ലേ ഗായ്സ്. എൻ്റെ ചക്കര കൂടെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ ബട്ടൺ അടിച്ചു പൊട്ടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ തീരെ മറക്കരുത്. Okay, tata.